കാൽപന്ത് കളി പ്രേമികളുടെ സ്വപ്നങ്ങൾക്ക് ചിറകുവിരിച്ച് ഫുട്ബോൾ ഇതിഹാസം ലയണൽ മെസ്സിയും അദ്ദേഹത്തിന്റെ ടീം അംഗങ്ങളും കേരളത്തിൽ എത്തുമെന്ന് അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. നവംബർ 10നും 18നും ഇടയിലുള്ള ഏതെങ്കിലും ദിവസം കേരളത്തിൽ അർജന്റീന ടീം കളിക്കുമെന്നാണ് AFA അറിയിച്ചിരിക്കുന്നത്. ഇത് മെസ്സിയുടെ വരവ് സംബന്ധിച്ച് കഴിഞ്ഞ കുറെ മാസങ്ങളായി നിലനിന്നിരുന്ന എല്ലാ അഭ്യൂഹങ്ങൾക്കും ഊഹാപോഹങ്ങൾക്കും വിരാമമിടുന്നതാണ്. മെസ്സിയും ടീമും കേരളത്തിലേക്ക് വരില്ലെന്ന രീതിയിൽ നടന്ന വ്യാപകമായ പ്രചരണങ്ങൾ തെറ്റാണെന്ന് തെളിയിക്കുന്നതാണ് ഈ ഔദ്യോഗിക സ്ഥിരീകരണം. കഴിഞ്ഞ വർഷം സെപ്റ്റംബർ 24-നാണ് ഫുട്ബോൾ ഇതിഹാസം മെസ്സിയും അർജന്റീന ടീമും കേരളത്തിൽ എത്തുമെന്ന ആദ്യ പ്രഖ്യാപനം സംസ്ഥാന കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ നടത്തിയത്. അർജന്റീന ദേശീയ ടീമിന്റെ international relations head Pablo Diaz, സംസ്ഥാന കായിക വകുപ്പ് സെക്രട്ടറി പ്രണവ് ജ്യോതിനാഥ്, KFA സംസ്ഥാന പ്രസിഡന്റ് നവാസ് മീരാൻ തുടങ്ങിയവർ ഓൺലൈനായി നടത്തിയ ചർച്ചയിലാണ് ഈ തീരുമാനം എടുത്തതെന്നാണ് മന്ത്രി അന്ന് അറിയിച്ചത്. കേരളത്തിന്റെ ഫുട്ബോൾ വികസനത്തിൽ അർജന്റീനയുമായി സഹകരിക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകളും ഇതിന്റെ ഭാഗമായി നടന്നുവെന്ന് മന്ത്രി പറഞ്ഞിരുന്നു. ലയണൽ മെസ്സി അടക്കമുള്ള അർജന്റീന ടീം ഇന്ത്യയിൽ കളിക്കാൻ ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ ഇതിന് വരുന്ന ഭീമമായ ചെലവ് താങ്ങാൻ കഴിയില്ലെന്ന കാരണത്താൽ ആ അവസരം ഇന്ത്യ വേണ്ടെന്ന് വെച്ചതായും റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് കേരളം അർജന്റീന ദേശീയ ടീമിനെ സംസ്ഥാനത്തിലേക്ക് ക്ഷണിച്ചത്. ഈ വലിയ സാമ്പത്തിക ബാധ്യത ഏറ്റെടുക്കാൻ സർക്കാർ സ്പോൺസർമാരെ അന്വേഷിക്കുകയും ഒടുവിൽ Reporter Broadcasting Company Private Limited ഈ ദൗത്യം ഏറ്റെടുക്കുകയും ചെയ്തു. 2024 ഡിസംബർ 20-ന് അർജന്റീന ഫുട്ബോൾ അസോസിയേഷനുമായി റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനി കരാർ ഒപ്പിട്ടു. കരാർ ഒപ്പിട്ടതിനു ശേഷം ഈ വർഷം മെയ് മാസത്തിൽ മെസ്സി കേരളത്തിലേക്ക് വരില്ല എന്ന രീതിയിൽ ഒരു വിഭാഗം മാധ്യമങ്ങൾ വ്യാപകമായി വാർത്തകൾ പ്രചരിപ്പിക്കാൻ തുടങ്ങി. ഫിഫ പുറത്തുവിട്ട ഫുട്ബോൾ വിൻഡോയെ തെറ്റായി വ്യാഖ്യാനിച്ചായിരുന്നു ഈ പ്രചരണങ്ങൾ. എന്നാൽ ഈ ഘട്ടത്തിലും മെസ്സിയുടെ വരവിന് യാതൊരു തടസ്സങ്ങളില്ലെന്നും നടപടി പുരോഗമിക്കുകയാണെന്നും റിപ്പോർട്ടർ TV manager ഡയറക്ടറും മാനേജിംഗ് എഡിറ്ററുമായ ആന്റോ അഗസ്റ്റിൻ പ്രതികരിച്ചിരിക്കുന്നത്. മെസ്സി വരില്ലെന്ന് അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ ഔദ്യോഗികമായി അറിയിച്ചിട്ടില്ല. നമുക്ക് അനുവദിച്ച ദിവസങ്ങളൊഴിച്ച് അവർക്ക് മറ്റു ദിവസങ്ങളിൽ കളിക്കാം എന്ന് അദ്ദേഹം വ്യക്തമാക്കി. മെസ്സിയുടെ വരവിന് പിന്നിലെ പരിശ്രമങ്ങളെ ഇല്ലാതാക്കരുതെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചിരുന്നു. ജൂൺ 6-ന് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ വീണ്ടും മെസ്സിയുടെ വരവ് ഉറപ്പിച്ച് രംഗത്തെത്തി. മെസ്സി വരുംട്ടാ എന്ന് പറഞ്ഞ് ഫേസ്ബുക്കിലൂടെയുള്ള അദ്ദേഹത്തിന്റെ പ്രതികരണം സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായി. മെസ്സിയെയും ടീമിനെയും കേരളത്തിലേക്ക് എത്തിക്കാൻ പരിശ്രമിച്ച റിപ്പോർട്ടർ ടിവിക്ക് മന്ത്രി നന്ദി അറിയിക്കുകയും ചെയ്തു. ഇതിനുശേഷവും മെസ്സി വരില്ലെന്ന പ്രചാരണം കൊഴുത്തു.
മന്ത്രിയുടെ ഓഫീസ് തന്നെ മെസ്സി വരാനുള്ള സാധ്യതയില്ലെന്ന് അറിയിച്ചുവെന്ന തരത്തിലായിരുന്നു പിന്നീടുള്ള പ്രചരണങ്ങൾ മുഴുവനും. എന്നാൽ ഈ പ്രചാരങ്ങളെയും മന്ത്രി തള്ളിപ്പറഞ്ഞു. നല്ലൊരു ഫുട്ബോൾ സ്റ്റേഡിയം ഇല്ലാത്ത കേരളത്തിൽ മെസ്സി എങ്ങനെ കളിക്കുമെന്ന ചോദ്യവും ചില മാധ്യമങ്ങളും വിശകലന വിദഗ്ധരും ഉന്നയിച്ചിരുന്നു. മെസ്സി എത്തുമെന്ന് സർക്കാരും സ്പോൺസർമാരായ റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനിയും കളവ് പ്രചരിപ്പിച്ചുവെന്ന നിലയിൽ ഒരു വിഭാഗം മാധ്യമങ്ങൾ വീണ്ടും പ്രചാരണം നടത്തി. ഈ ഘട്ടത്തിലും റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനി വ്യക്തത വരുത്തിക്കൊണ്ട് രംഗത്തെത്തി. മെസ്സി വരില്ലെന്ന് ആരെങ്കിലും ഔദ്യോഗികമായി പറഞ്ഞോ? അവർ കാര്യങ്ങൾ ഔദ്യോഗികമായി അറിയിക്കട്ടെ എന്ന് ആന്റോ അഗസ്റ്റിൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. റിപ്പോർട്ടർ TV agreement വെച്ച കാലം മുതൽ മെസ്സി വരില്ലെന്നാണ് പറയുന്നത്. നമ്മളെടുത്ത ഇനിഷ്യേറ്റീവിനെ ബഹുമാനിക്കണം. മെസ്സിയും സംഘവും വരില്ലെന്ന് വരുത്തി തീർക്കാനാണ് ശ്രമമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഈ പ്രതികരണങ്ങൾക്ക് ശേഷം മെസ്സി വരില്ലെന്ന മാധ്യമ പ്രചാരങ്ങൾക്ക് അയവ് വന്നു. ഏറ്റവും ഒടുവിലായി അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ തന്നെ മെസ്സിയുടെ വരവ് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചതോടെ കേരളത്തിലെ ഫുട്ബോൾ പ്രേമികളുടെ കാത്തിരിപ്പിന് മധുരമായ പരിസമാപ്തിയായി. നവംബറിലെ വരവിനായി ആവേശത്തോടെ കാത്തിരിക്കുന്ന കേരളത്തിലെ ഫുട്ബോൾ ആരാധകർക്ക് ഇതൊരു സ്വപ്ന സാക്ഷാത്കാരമാണ്.